തിന്നൂടാ.
ഷാർപ്പായി.
അപ്പൊ ആണ്.
ഇറച്ചില്ലേ? ഇറച്ചില്ലേ?
ഇബ്രുവിന്റെ ബിരിയാണി, ഇബ്രുവിന്റെ അച്ചാറ്.
മച്ചന്മാരെ, ആർ എസ് എൻ എസിന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഷമീറും ആസിഫും ഞങ്ങൾ ഇഫ്താറിന് വിളിച്ചിട്ടുണ്ട്. തമിഴ്നാട് തിരുപ്പൂരിലുള്ളത്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയത് ആസിഫും നമ്മളെ മുത്ത് ഇബ്രാഹിം കൂടിയാണ്. ഷമീറാണ് അത് ക്രെഡിറ്റ് എടുക്കുന്നത്, ഷമീറാണ് കേട്ടോ.
ഇബ്രോ പറഞ്ഞാടാ.
ഏഹ് അപ്പം ഇന്ന് ബിരിയാണി ഞങ്ങൾ നോമ്പ് പതിനഞ്ചാമത്തെ നോമ്പ് തുറന്നിട്ടുള്ളത് ഞാനും ബഷീറും കൂടി. ഞങ്ങൾ ഞങ്ങൾ കാട്ടിൽ നിന്ന് ഞായറാഴ്ച ഉച്ചന് ശേഷം ഇങ്ങോട്ട് വന്നു.
ബഷീർ നോക്കിയാ.
ധാരാപുരം ഒരു പത്ത് അൻപത് കിലോമീറ്റർ അപ്പുറത്താണ് ഷമീറിൻ്റെ ഷോപ്പുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങളെ ഇഫ്താർ നല്ല ബിരിയാണി, ഞങ്ങൾ നോമ്പ് തുറക്ക് നല്ല ഫ്രൂട്ട്സും നല്ല പൊരിക്കടിയും കാര്യങ്ങളും ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൊളി നമ്മൾ ചോറിന് എങ്ങനെ ഉണ്ട് നമുക്ക് നോക്കാം. നമ്മൾ നാട്ടിലത്തെ കേരള ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. ബിരിയാണിയൊക്കെ തിന്നിട്ട് ഇപ്പോൾ നാട്ടിൽ നിന്ന് നോമ്പിന് മുമ്പ് തിന്നതാണ്. അപ്പോൾ എന്താ നോക്കാം.
അപ്പോൾ ഇതാണ് ബിരിയാണി, നമ്മുടെ നാട്ടിലെ ബിരിയാണി. ചിക്കൻ പൊരിച്ചാണ്ടുള്ള ബിരിയാണി കേട്ടോ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. പിന്നെ ഉള്ളിക്കൂട്ടാനും ഒക്കെ സംഭവം മസാല ഒക്കെ കറക്റ്റായിരുന്നു. പാകത്തിന് എരിവും പുളിയും ഒക്കെ. ഇതാ മെയിൻ പണ്ടാരിയും അസിസ്റ്റൻറ്റ് പണ്ടാരിയും, ഇവ രണ്ട് പേരാണ് നമുക്ക് ബിരിയാണി ഉണ്ടാക്കിയത്. സൂപ്പർ ബിരിയാണി. ഇപ്പോൾ അടുത്തൊന്നും ഇങ്ങനെ ബിരിയാണി കഴിച്ചിട്ടില്ല. നോമ്പിന് മുമ്പ് നാട്ടിൽ നിന്ന് കഴിച്ചതായിരുന്നു. അതിനുശേഷം നോമ്പിനാണ്, പതിനഞ്ചാമത്തെ നോമ്പിനാണ് കഴിച്ചത്. ഇത് രണ്ട് ദിവസം മുമ്പുള്ള ഇഫ്താറായിരുന്നു കേട്ടോ. ഇന്നാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. സംഭവം കളറായി, ഉഷാറായി. നിങ്ങളുടെ നാട്ടിൽ നോമ്പ് സൂപ്പറാക്കുമ്പോൾ ഞങ്ങളിവിടെ ഇവിടെ ഞങ്ങൾ ഉഷാറാക്കി. നമ്മൾ മുത്തിൻ്റെ മുത്തകളുടെ കൂടെ ഞങ്ങൾ ഉഷാറാക്കി.
സംഭവം ഉഷാർ ആസിഫ. ആസിഫും ഇബ്രാഹിം കൂടിയാണ് ഇതിന്റെ മെയിൻ ആശാമാര്, പണ്ടാരികള്.
ബഷീർ എനിക്കില്ല, ബഷീറില്ല.
ഞാനും ബഷീറും ഗസ്റ്റല്ലേ, നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ആ, ആണ് ബഷീർ.
അപ്പൊ മുത്തുപണികൾ ഞങ്ങളെ ബിരിയാണി ഒക്കെ തിന്ന് ഞങ്ങളിവിടെ നിൽക്കാൻ, എനിക്കും ബഷീറും കൂടെ നിൽക്കാൻ പോലാണ്. പക്ഷെ ഷമീർ സമ്മതിക്കില്ല കേട്ടാ. ഏഹ് ബൈക്കോളാണ് നമ്മളെ വിളിച്ചാണ്ട് അവഹേളിക്കാണ്. തമാശ പറഞ്ഞിട്ടുണ്ട്. സംഭവം ഉഷാറായി. ഇബ്രു ആസിഫും ഉണ്ടാക്കി ബിരിയാണി പൊളിച്ച്. നാട്ടിലത്തെ ബിരിയാണി കുറെ ദിവസത്തിന് ശേഷമാണ് നോമ്പ് നല്ലൊരു ഫുഡ് കഴിക്കുന്നുണ്ട്. ഏഹ് അല്ല ബഷീറ, ഇനിയിപ്പോ റൂമിൽ പോകാൻ ഇനിയിപ്പോ അൻപത് കിലോമീറ്റർ ഇവിടുന്ന് പോകണം. നല്ല നായ്ശല്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേക്കട്ടെ. ഒരു വടിയൊക്കെ കൈക്ക് പിടിച്ചാണ്ട് പോണ ഏതായാലും. അപ്പൊ ഏതായാലും അങ്ങ് ഇഫ്താർ ഇഷ്ടപ്പെട്ടു. നല്ല നോമ്പ്, നല്ല ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, നല്ല പൊരിക്കടികൾ ഉണ്ടായിരുന്നു, ചൈനീസ് ബോണ്ടൊക്കെ ഉണ്ടായിരുന്നു, വെറൈറ്റി ബോണ്ടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടു. അതിന്റെ കൂടെ നല്ല ബിരിയാണി ഉണ്ടാക്കി. അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ ബിരിയാണി ഉണ്ടാക്കിയ മച്ചാന്മാർക്ക് ഒരു ബിഗ് സല്യൂട്ട്. അപ്പൊ വീണ്ടും കാണാം. അപ്പൊ ഞങ്ങൾ പോകണം. പിന്നെ അടുത്ത ശനിയാഴ്ച വീണ്ടും വരണം. അന്ന് വേറെ കുഴിമന്തി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഷമീർ. അന്ന് ഏതായാലും അങ്ങോട്ട് തങ്ങും. ഓക്കെ,
ബിരിയാണി.
അപ്പൊ പോകണ്ട മുത്തുമണികളെ, ആയിക്കോട്ടെ.
അപ്പൊ ഓക്കെ, ബൈ.